ആരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. 99% പേർക്കും WhatsApp ഇലെ ഈ ഒരു Settings അറിയുകയില്ല. പല സമയങ്ങളിലും നമ്മുടെ WhatsApp uninstall ചെയ്ത് പോവുകയോ അല്ലെങ്കിൽ മറ്റൊരു ഫോണിൽ ഉപയോഗിക്കാൻ വേണ്ടി WhatsApp install ചെയ്യുകയോ ചെയ്താൽ നമ്മൾ കൊടുത്ത ഫോൺ നമ്പറിലേക്ക് OTP വരാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല എങ്കിൽ നിങ്ങൾക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരുപാട് കൂട്ടുകാർ എനിക്ക് കമന്റ് ചെയ്തിട്ടുണ്ട്, WhatsApp ഇലേക്ക് OTP വരുന്നില്ല, മാത്രമല്ല ജിമെയിൽ അക്കൗണ്ട് കൊടുത്തിട്ടും അതിലേക്കും OTP വരുന്നില്ല എന്നുള്ളൊരു കമന്റ് പറയുന്നുണ്ട്. എന്നാൽ ഇതാ OTP ഇല്ലാതെ നിങ്ങൾക്ക് WhatsApp ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി OTP വരുന്നില്ല എന്ന പ്രശ്നം നിങ്ങൾക്ക് ഒരു കാരണവശാലും ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. മാത്രമല്ല, ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ WhatsApp account മറ്റൊരാൾക്ക് ഉപയോഗിക്കാനും സാധിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ WhatsApp account ഒരാൾക്കും ഹാക്ക് ചെയ്യാനും സാധിക്കില്ല. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് ലഭിക്കുന്നതെങ്കിൽ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ ഒരു അറിവ് ഉപകാരപ്പെടട്ടെ. മാത്രമല്ല, ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ട് മനസ്സിലാക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇപ്പോൾ IPL-ഉം ISL-ഉം നടക്കുന്ന സീസൺ ആണല്ലോ. നിങ്ങൾക്ക് ഫോണിലും കമ്പ്യൂട്ടറിലും ഐഫോണിലെല്ലാം ആപ്ലിക്കേഷൻ ഉപയോഗിക്കാതെ നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് ഗൂഗിളിൽ കളി തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഇതുപോലെ techzrate.com എന്ന് സെർച്ച് ചെയ്യുക. സ്പേസ് ഇടാതെ ചെറിയ അക്ഷരത്തിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് IPL 2024 എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വാച്ച് ലൈവ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി, നിങ്ങൾക്കിവിടെ ക്രിക്കറ്റ് IPL, ഇപ്പം IPL നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫുട്ബോൾ ISL എന്നിവിടെ കാണാൻ സാധിക്കും. അപ്പം ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ പ്ലേ ചെയ്യിക്കുന്നില്ല, കാരണം കോപ്പിറൈറ്റ് വിഷയം വരും. ഇപ്പോൾ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് അടിപൊളിയായിട്ട് IPL മത്സരം ഇതിലൂടെ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം, ഏകദേശം ഇപ്പോൾ 100 ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം കളി അവസാനിച്ചതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ആളുകളൊക്കെ കുറഞ്ഞു പോയത്. ഏകദേശം 800-900 ആളുകളൊക്കെ ദിവസവും ഇതിലൂടെ കളി കാണുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആപ്പൊന്നും ഉപയോഗിക്കാതെ ഇതുവഴി കാണാം. അപ്പോൾ WhatsApp ഇലെ ആ സെറ്റിങ്സിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങളുടെ WhatsApp ആദ്യം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ശേഷം നിങ്ങളുടെ WhatsApp open ചെയ്യുക. വലതുവശത്ത് കാണുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് Settings ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുക. അക്കൗണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻ കാണും. അതിൽ പാസ് കീ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഒരു ക്രിയേറ്റ് പാസ് കീ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ ക്രിയേറ്റ് പാസ് കീ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫോൺ നമ്പർ ഇവിടെ കാണിക്കും. അത് മാത്രമല്ല നിങ്ങളുടെ ജിമെയിൽ ID-യും ഇവിടെ കാണിക്കും. ഈ ഒരു ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലുള്ള മുഴുവൻ ഇമെയിൽ ID-യും കൊടുക്കും. നമ്മൾ ഒരു ഇമെയിൽ ID ഇവിടെ സെലക്ട് ചെയ്യുക. ശേഷം ഇവിടെ കണ്ടിന്യൂ എന്നുള്ള ഭാഗം കൊടുക്കുക. നമ്മൾ ഈ ഒരു ഇമെയിൽ ID select ചെയ്യുന്നതോടുകൂടി നമ്മളുടെ WhatsApp account കൂടുതൽ സുരക്ഷിതമാവുകയും മറ്റൊരാൾക്ക് ഒരിക്കലും ഹാക്ക് ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ ഗൂഗിൾ അക്കൗണ്ട് മാനേജറിൽ നിങ്ങളുടെ പാസ് കീ സുരക്ഷിതമായിരിക്കുകയും ചെയ്യും. അതിനാലാണ് നമുക്ക് OTP ഒന്നുമില്ലാതെ WhatsApp ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്. ശേഷം ഇവിടെ നിങ്ങളുടെ നമ്പറും ഇമെയിലൊക്കെ കൊടുത്ത ശേഷം കണ്ടിന്യൂ എന്നുള്ള ഭാഗം കൊടുക്കുക.
ശേഷം നിങ്ങളുടെ സ്ക്രീൻ ലോക്കോ ഫിംഗർ ലോക്കോ ഫേസ് IDയോ ഏതാണ് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതുകൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ പാസ് കീ ജനറേറ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ WhatsApp uninstall ആയി പോയി. ഞാനിവിടെ WhatsApp click ചെയ്തു. എൻ്റെ ഒരു WhatsApp ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്യുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, WhatsApp uninstall ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയായാലും നമ്മൾ വീണ്ടും OTP വന്ന് ചെയ്താലോ അല്ലെങ്കിൽ ഏത് മാർഗം ചെയ്ത് കഴിഞ്ഞാലോ നമ്മുടെ ചാറ്റുകളൊക്കെ പോവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ചാറ്റുകൾ ആദ്യം നിങ്ങൾ ബാക്കപ്പ് ചെയ്യുക. ശേഷം ഞാനിവിടെ ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് പാസ് കീ സെറ്റ് ചെയ്ത ശേഷം എൻ്റെ WhatsApp uninstall ചെയ്ത് കളഞ്ഞതാണ്. വീണ്ടും ഇവിടെ WhatsApp install ആയിക്കൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെ WhatsApp install ആയി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, എൻ്റെ WhatsApp ഇവിടെ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഓപ്പൺ ചോദിക്കുന്നുണ്ട്, ഓപ്പൺ കൊടുക്കാം. ശേഷം നമ്മുടെ ഭാഷ ഏതാണോ അതിവിടെ സെലക്ട് ചെയ്യുക. നമ്മൾ സാധാ WhatsApp ഉപയോഗിക്കുന്ന പോലെ എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് പെർമിഷനുകൾ കൊടുക്കാം. ഇവിടെ നമ്മുടെ നമ്പർ ചോദിക്കുന്നുണ്ട്, ഏത് നമ്പറിലാണ് നമ്മൾ WhatsApp ഉപയോഗിക്കുന്നത് ആ നമ്പർ ഇവിടെ കൊടുക്കാം. ആ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശേഷം നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. ഇത്ര ഉള്ളൂ, നമുക്ക് OTP വരില്ല. ഇതുപോലെ വെരിഫൈ ഉണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ നമ്മുടെ WhatsApp ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. നമ്മുടെ പെർമിഷനൊക്കെ കൊടുത്ത് വീണ്ടും നമുക്ക് നമ്മുടെ പേരെന്താണോ അതെല്ലാം കൊടുത്ത് നമുക്ക് നമ്മുടെ WhatsApp ഇതുപോലെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് WhatsApp ഇവിടെ ഓപ്പൺ ആയി. നമുക്ക് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ്റെയോ OTPയുടെയോ യാതൊരു ആവശ്യവുമില്ല. ഇപ്പോൾ ഇവിടെ WhatsApp open ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ചെയ്തു വെക്കുക എല്ലാവരും. കാരണം ഏതെങ്കിലും സമയത്ത് നമ്മുടെ WhatsApp uninstall ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റൊരു ഫോണിൽ ഉപയോഗിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് OTP ഇല്ലാതെ തന്നെ നമ്മുടെ WhatsApp നമ്മുടെ ഫോണിൽ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ കൊടുത്ത Gmail IDയും ഫോൺ നമ്പറും ഉള്ള ഫോൺ ഏതാണോ അതിലാണ് ഇങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് തന്നെ മറ്റൊരാൾക്ക് മറ്റൊരു ഫോണിൽ ഒരു കാരണവശാലും നമ്മുടെ WhatsApp ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അപ്പം ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് അറിയുന്നതെങ്കിൽ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക.